ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് കാസർഗോഡ് നിന്ന് തൃശ്ശൂർ ജില്ലയിലെ പുല്ലഴി മേഖലയിലെത്തി പശുക്കളെയും പശുക്കൾക്ക് ആവശ്യമായ തീറ്റപ്പുല്ലുമൊക്കെ കൃഷി ചെയ്ത് വളരെ സക്സസ്ഫുള്ളി മുന്നോട്ട് പോകുന്ന ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ INDIANVARTHA കൃഷിയിടത്തിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഇവിടെ ഇതുപോലെ പശുക്കളെ വളർത്തുന്ന ഒരു കർഷകൻ മുഹമ്മദ് കുഞ്ഞി.
അതെ, നമസ്കാരം, സ്വാഗതം.
നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം. ഇവിടെ വന്നപ്പോൾ വളരെ ശാസ്ത്രീയമായ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫാം, അവർക്ക് വളരെ പോഷക ഗുണമുള്ള പുല്ല് തൊട്ടപ്പുറത്ത് വളർത്തുന്നു.
ആ പുല്ലുണ്ട്. അതെ.
ഓക്കെ, നമുക്ക് നമ്മുടെ ഈ ഒരു കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പശു പരിപാലനം ആരംഭിക്കുന്നത്, ഈ ഒരു തീറ്റപ്പുൽ കൃഷിയൊക്കെ ആരംഭിക്കുന്നത്?
ആ ഈ പശുപരിപാലനം ഒരു പതിനാറ് വർഷം മുമ്പ് നമുക്കൊരു പശുക്കളോടുള്ള ഭ്രമം കൊണ്ട് തുടങ്ങിയതാണ്.
ആ ഓക്കെ
കാലാനുസൃതമായിട്ടൊരു മാറ്റം വേണം എന്ന രീതിയിലാണ് നമ്മൾ ഈ പുല്ല് വളർത്തലും അതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. ആ എത്ര പശു ഉണ്ട് ഇപ്പം നിലവിലിവിടെ?
ഇപ്പോൾ ഇരുപത് പശു ഇവിടെയുണ്ട്.
ആ ഹാ
ഇത് കുട്ടികളൊക്കെ ആയിട്ട് മുപ്പതെണ്ണം ഉണ്ട്.
മുപ്പതെണ്ണം.
അതെ,
ആ ഹാ എല്ലാം ഏത് ഇനത്തിൽപ്പെട്ട പശുക്കളാ?
എല്ലാം ഇത് എച്ച് എഫ് ഉണ്ട്, പിന്നെ ജെ സി ഉണ്ട്, ജെ സി ക്രോസ് ഉണ്ട്, സിന്ധി ക്രോസ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ പശുവും.
ആ ഹാ ഓക്കെ. ആ ഹാ
ഗീറിൻ്റെ ക്രോസ് ഉണ്ട്, അതുണ്ട്.
ഗീറിൻ്റെ. ഓക്കെ.
ആ
ഇതിപ്പോൾ ഈ ഒരു തൊഴുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്, ഫുൾ കവർ ചെയ്ത് ഒരു പ്രാണികൾ പോലും കടക്കാതെ. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സെറ്റിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നത്?
ഇത് ഞാൻ സ്വന്തമായിട്ടാണ് ഇതിൻ്റെ പ്ലാനിങ്ങൊക്കെ.
ആ ഹാ
ഇത് ഈ ഈ തൊഴുത്ത് പണി പണിയാനും ഒക്കെ ഞാൻ തന്നെയാണ് പ്ലാനിങ്. പിന്നെ ഇതിന് ഈച്ച, കൊതുക്, പ്രാണി ഇതകത്തേക്ക് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൊതുക് വല നമ്മൾ ഫുൾ ആ ഫുള്ള് കൊതുക് വലയിട്ട് മുകളിലും കവർ ചെയ്തു.
ആ ഫുള്ള് കൊതുക് വല ഇട്ടു,
അത് കാരണം കൊതുക് വല കൊതുക് കയറില്ല, ഈച്ച കയറില്ല.
കൊതു കയറില്ല, ഫുൾ ഫാനൊക്കെ ഇട്ട്.
പശുക്കളുടെ ഫാനിട്ട് പശുക്കളുടെ അസുഖം കുറവ്.
ആ ഹാ ഹാ അങ്ങനെ
കൊതുക് കടിച്ച് ഈച്ച കടിച്ച് അതിൻ്റെ രക്തം കുടിച്ച് കുടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇതിലില്ല.
ഇല്ല. ഓക്കെ. എങ്ങനെയാണ് ഇവരുടെ ഭക്ഷണക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണക്രമം എന്ന് പറഞ്ഞാൽ ഇത് പൈനാപ്പിളും തീറ്റപ്പുല്ലും ആണ് നമ്മൾ മെയിനായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്.
ആ ഓക്കെ. ആ ഹാ
പിന്നെ മിക്സ്ഡ് തവിട്, പിന്നെ കാലിത്തീറ്റ, ഇതും ഇത്രയേ കൊടുക്കുന്നു.
ആ ഹാ ഓക്കെ. ആ ഹാ അപ്പോൾ ഒരു ഇരുപത് പശു കറക്കുന്നതുണ്ട് അല്ലേ?
പതിനെട്ട് പശു കറക്കുന്നുണ്ട്.
പതിനെട്ട് പശു കറക്കുന്നതുണ്ട്. അപ്പോൾ എത്ര കിട്ടും ഡെയിലി?
ആ
എങ്ങനെയാ പാല് രാവിലെ വൈകിട്ടൊക്കെ എത്ര കിട്ടും?
ഒരു ദിവസം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടും.
പാല് കിട്ടും. എങ്ങനെയാണ് അതിൻ്റെ വിപണനം എങ്ങനെയാണ് പ്രധാനമായിട്ട്?
പ്രധാനമായിട്ട് ലോക്കൽ സെയിലാണ്.
ലോക്കൽ സെയിലാണ്, അതാണ് കുറച്ചുകൂടി ആദായകരം.
അതാണ് കുറച്ചും കൂടി ബെറ്റർ.
വന്ന് വാങ്ങിക്കുമോ അതോ കൊണ്ടു കൊടുക്കണോ?
ഇല്ല, ഒക്കെ നമ്മൾ സപ്ലൈ ആണ്.
ഡെലിവറി ചെയ്യും. ഓക്കെ.
രാവിലെ ഒരാൾ ഡെലിവറി ചെയ്യാനുണ്ട്.
ആ ഹാ
അപ്പോൾ ഞാൻ ഞാനും കൂടെ ഡെലിവറി ചെയ്യും.
ഓ ആ ചെയ്യും,
രണ്ടുപേരും കൂടിയിട്ട് ഏഴര മണിയാകുമ്പോഴേക്ക് ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിയുമോ? എങ്ങനെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ
ഈ ഒരു ഏരിയ പുല്ലഴി, പിന്നെ ഒളരി, അയ്യന്തോള്, പിന്നെ ചുങ്കം അങ്ങനെ വരും.
അങ്ങനെ. ആ ഹാ ഒരു ഏരിയ.
പിന്നെ നമ്മുടെ പുഴക്കിൽ ക്ഷീര കർഷക സഹകരണ സംഘത്തിൽ അളക്കും.
ആ ഹാ ഓക്കെ.
പിന്നെ ഈ പുല്ല് ഇപ്പം അനുബന്ധമായിട്ടുണ്ടെന്ന് പറഞ്ഞു. എത്ര ഏക്കറിലാണ് ഈ ഒരു പുല്ല് കൃഷി ചെയ്യുന്നത് നിങ്ങൾ?
ഇതിലിപ്പോൾ ഒന്നര ഏക്കറിൽ പുല്ലുണ്ട്.
ആ, അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ പശുക്കൾക്ക് ആവശ്യമായ തീറ്റയൊക്കെ കിട്ടും?
ആവശ്യമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള പുല്ല് കിട്ടില്ല. അതാണ് അതിൻ്റെ ബാക്കിയുള്ളത് പൈനാപ്പിള്.
ആ, അതെവിടുന്നാ പൈനാപ്പിൾ എവിടുന്നാ കിട്ടുന്നത്?
നമ്മൾ പൈനാപ്പിള് കോട്ടയം ആ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ നമ്മൾ ആ ലീ പൈനാപ്പിളിൻ്റെ ലീഫ് ഇല അതെ
അവിടുന്ന് കൊണ്ടുവരും. ആ ഹാ, പൈനാപ്പിളിൻ്റെ ചെടി അതിൻ്റെ ഇല ലീഫ് കൊടുക്കും. ആ, അതിപ്പോൾ വ്യാപകമായിട്ട് കൊടുത്ത് കാണുന്നുണ്ട് കൊടുത്ത് കാണുന്നുണ്ട്.
വ്യാപകമായിട്ട് എല്ലാവരും കൊടുത്ത് കാണുന്നുണ്ട്.
ആ ഹാ. പിന്നെ എന്തൊക്കെയാ പശുക്കളുടെ ഒരു ആരോഗ്യ സംരക്ഷണത്തിനായിട്ടൊക്കെ എന്തൊക്കെയാ ചെയ്യുക?
ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമ്മൾ കാര്യമായിട്ട് ഒന്നും ഇല്ല. പക്ഷേ പൊതുവെ അസുഖങ്ങളൊക്കെ ഇപ്പോൾ കുറവാണ്.
ആ ഹാ,
കാരണം അവരുടെ നിത്യ ഉള്ള എല്ലാ ഭക്ഷണക്രമം വളരെ കറക്റ്റായിരിക്കും. ഇത്ര മണിക്ക് നമ്മൾ തുടങ്ങിയാൽ ഇത്ര മണിക്ക് അവസാനിപ്പിക്കും.
ഓക്കെ. ആ ഹാ. പിന്നെ വേറെ കൊതുകോ പാറ്റയൊന്നും കിടക്കില്ല, ഈച്ചയൊന്നും ഇല്ലാതെ അത്രയും സംരക്ഷണമാണ്.
കൊതുകോ പാറ്റോ അതൊന്നുമില്ല ഇവിടെ, ഒന്നുമില്ല ഇവിടെ, ഇവിടെ ഒന്നുമില്ല. പിന്നെ ഈ ചാണകത്തിൻ്റെയോ മൂത്രത്തിൻ്റെയോ ഒരു മണം പോലും ഒട്ടും മണമില്ല ഇവിടെ.
മാ ഒട്ടും മണമില്ല. സാധാരണ അത് ഞാൻ ചോദിക്കണം വിചാരിച്ചു, സാധാരണ ഫാമിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും ചാണകത്തിൻ്റെയും മൂത്രത്തിൻ്റെയൊക്കെ.
ആ ആ
പക്ഷെ ഇവിടെ അതൊന്നും ഇല്ല.
ഇവിടെ ഒരു മണമില്ല.
അതെങ്ങനെയാ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാണകവും മൂത്രമുള്ള വെള്ളം ഒരു ഇവിടെ ഒരു ടാങ്ക് പണിതിട്ട് ആ ടാങ്കിലേക്ക് ഇട്ടിട്ട് അണ്ടർഗ്രൗണ്ട് അവിടുന്ന് നമ്മൾ ഈ പുല്ലിലേക്ക് അടിച്ചു കൊടുക്കും.
ആ, അണ്ടർഗ്രൗണ്ട് ആയിട്ട് ചെയ്തേക്കും. ഓ, അടിച്ചു കൊടുക്കണം.
ഓരോ ദിവസം ഓരോ സ്ഥലത്തേക്ക് മാറ്റി മാറ്റിയിടും.
ആ ഹാ ഹാ,
അപ്പോൾ അതിനുള്ള മണം
അതാണ് ഇങ്ങനെ പുറത്തേക്ക് പോയി കിടക്കുന്ന ഒരു സാധ്യതയില്ല.
ഇല്ല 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 എവിടെയും കൊതുക് വളരാനുള്ള അവസരവും കൊടുക്കാറില്ല.
ആ, അങ്ങനെ വളരെ നീറ്റായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നീറ്റായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അത് ശരിക്കും അങ്ങനെ ഒരു ക്ലെൻലിനെസ് നമ്മുടെ പശുക്കളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് അല്ലേ?
അതെ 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 അതെ. ആ
എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ സഹായിക്കാനൊക്കെ?
മൂന്ന് പേരുണ്ട്.
മൂന്ന് പേര്.
രണ്ട് പേര് ഇന്ത്യക്കാരും ഒരാൾ നമ്മുടെ മലയാളി.
ആ, നമ്മുടെ കൊടുക്കാനൊക്കെ പാല് ഡിസ്ട്രിബ്യൂട്ട്.
ആ ഒരാൾ പാൽ സപ്ലൈ ചെയ്യാൻ, ഇവർ രണ്ടുപേര് കറക്കാൻ.
ആ, എങ്ങനെയുണ്ട് ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഫാമിലി സപ്പോർട്ടൊക്കെ പൂർണ്ണമായിട്ട് സപ്പോർട്ടാണ്.
പൂർണ്ണമായിട്ട്. ശരിക്കും ഈ ഒരു പശു വളർത്തൽ പാല് വിൽപ്പനയൊക്കെ ഒരു ആദായകരമാണോ? സാധാരണ ചില ക്ഷീര കർഷകരൊക്കെ ചില സംശയമൊക്കെ പ്രകടിപ്പിക്കാറുണ്ട് പലപ്പോഴും.
ആദായകരമല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
സ്വയം അധ്വാനിക്കുകയാണെങ്കിൽ ആദായകരമാണ്.
ആ ആ,
മറ്റുള്ളവരെ ഒരു തൊഴിലാളിയെ ഏൽപ്പിച്ചിട്ട് നമ്മളൊരു വഴിക്ക് പോയാൽ അത് നഷ്ടമാണ്.
നഷ്ടത്തിലാവും. നമ്മൾ നോക്കുന്ന പോലെ വേറെ ആള് നോക്കില്ല.
നമ്മൾ നോക്കുന്നവരെ വേറൊരാൾ നോക്കില്ല.
ആ ഹാ,
ഒരു പശുവിന് അസുഖം വന്നോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ തന്നെ നോക്കണം.
അതെ,
മറ്റ് തൊഴിലാളി നോക്കിയാൽ ആ പശുവിൻ്റെ അസുഖത്തിൻ്റെ അവസാന ഘട്ടത്തിലായിരിക്കും നമ്മളത് അറിയുക.
അറിയാം, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ആ അങ്ങനെ
അപ്പൊ ഈ തീറ്റ പുല്ല് ഇപ്പൊ ഒരു തരം റെഡ് കളറുള്ള ഒരു തരം പുല്ല് അല്ലേ?
ആ റെഡ് നേപ്പിയർ, റെഡ് നേപ്പിയർ എന്ന് പറയുക.
അതെന്താ റെഡ് നേപ്പിയർ? എന്താ അതിന്റെ പ്രത്യേകത?
പതിനെട്ട് ശതമാനം പ്രോട്ടീൻ ഉണ്ടെന്നാണ് അതിന് പറയുന്നത്.
ആ ആ ഓക്കെ.
പിന്നെ സൂപ്പർ നേപ്പിയർ പച്ച കളറിൽ, അതിന് പതിനാറ് പതിനേഴ് ശതമാനം.
ആ ഹാ,
പിന്നെ സി ഒ ത്രീ ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ വളരെ കുറച്ചു.
പ്രോട്ടീൻ ഉണ്ട്. ആ ഹാ, ആ, റെഡ് നേപ്പിയറാണ് കൂടുതൽ ചെയ്യുന്നത്.
റെഡ് നേപ്പിയർ കൂടുതലായി.
അതാണ് കൂടുതൽ നല്ലത് പശുക്കൾക്ക്.
അതെ അതെ അതെ.
അത് നിങ്ങൾ കട്ട് ചെയ്ത്
കട്ട് ചെയ്ത് ഷാപ്പ് കട്ടിലിട്ട് കട്ട് ചെയ്ത് മെഷീനിലിട്ട് ഇവർക്ക് കൊടുക്കും.
കട്ട് ചെയ്തിട്ട് കൊടുക്കും. ആഹാ ആ ഹാ ഹാ.
വേസ്റ്റൊന്നും പോവില്ല, ഒക്കെ കഴിച്ചോളൂ.
വേറെ ഉണക്ക പുല്ലൊന്നും കൊടുക്കില്ല, അങ്ങനത്തെ പരിപാടി ഇല്ല.
ഇല്ല വൈക്കോല് ഇല്ല, എന്നാലും എടുക്കും ഒരു നൂറ് നൂറ്റമ്പത് ബണ്ടല് അത്യാവശ്യം വരികയാണെങ്കിൽ മാത്രം.
എടുക്കും, എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ എടുക്കും. ആ, ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ ആവുമ്പോൾ അപ്പോഴും ഈ എല്ലാ കാലത്തും ഈ പുല്ലുണ്ടായിക്കൊണ്ടേയിരിക്കും,
ആ എല്ലാ കാലത്തും ഇത് ഒട്ടുമിക്കതുണ്ടാവും. അതാണ് പൈനാപ്പിൾ എന്താണെന്ന്, പുല്ല് കുറഞ്ഞു കഴിഞ്ഞാൽ അത് പൈനാപ്പിളായിട്ട് കൂട്ടി കൊടുക്കും.
പുല്ലുണ്ടാവും. ആ ബാക്കപ്പായിട്ട് ചെയ്യും, കൂട്ടി കൊടുക്കും. ആ നല്ല പുല്ല് ഇനങ്ങളൊക്കെ എവിടെ നിന്നാ അതൊക്കെ പഠിച്ചെടുത്തത്? എവിടുന്നാ?
ഇത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ്.
ഒക്കെ യൂട്യൂബ്, പലതരത്തിലുള്ള ഇത്തരം വീഡിയോസ് ഒക്കെ ഉണ്ട്.
ആ ആ പലതരം യൂട്യൂബിൽ നിന്നും പിന്നെ നമ്മുടെ പൂർവികരായിട്ടുള്ള പശു വളർത്തലും അതും കൂടി ഇതിൽ യോജിപ്പിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ആ അതായത് പരമ്പരാഗത അറിവുകളും പുതിയ മാറ്റങ്ങളൊക്കെ പഠിച്ച് ചെയ്തു.
ആ
എന്തെങ്കിലും തരത്തിലുള്ള ഈ കൃഷി വകുപ്പ് അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ സംരക്ഷണമൊക്കെ?
പിന്നെ ആ മൃഗസംരക്ഷണ വകുപ്പ് നമ്മുടെ ഇത് മണ്ണുത്തിയിലെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കുറേ പരിശീലനം കിട്ടിയിട്ടുണ്ട്.
ആ
അത് നമുക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്.
ഓക്കെ.
ആ
എങ്ങനെ ഇപ്പോൾ പാലിനൊക്കെ നമുക്ക് വിചാരിച്ച വില കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ് ഇപ്പോൾ നേരിട്ട് കർഷകർക്ക് കൊടുക്കലായിരിക്കും എപ്പോഴും ലാഭകരം അല്ലേ?
പാല് അന്ന് നേരിട്ട് കൊടുക്കലാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എഴുപത് രൂപ ഒരു ലിറ്ററിന് കിട്ടും.
കിട്ടും, ലിറ്ററിന് കിട്ടും. ക്ഷീര സഹകരണ സംഘത്തിലൊക്കെ കൊടുക്കുമ്പോൾ ഒരു അമ്പത് അമ്പത് രൂപ വെച്ച്.
അവിടെ ഇത് പുഴക്കൽ സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്, അവിടെ അമ്പത് രൂപ കിട്ടും.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് റൺ ചെയ്ത് പോവാം.
കുഴപ്പമില്ലാണ്ട് പോവും. പശു വളർത്തൽ ആദായകരമാക്കണമെങ്കിൽ നമ്മൾ സ്വയം ഇതിന് പുല്ല് വളർത്തുക, ചോളം വളർത്തുക, അതൊക്കെയാണ്. ഞാനിപ്പോൾ ഇനി ഒരു നാലേക്കർ സ്ഥലത്ത് അടുത്ത ഒരാഴ്ചക്ക് ശേഷം ചോളം ഇടാൻ പോവുകയാണ്, പശുക്കൾക്ക് തീറ്റയായിട്ട് കൊടുക്കാൻ. ഈ മേഖലയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാ തൊഴിലും അറിഞ്ഞിരിക്കണം. ഒരു തൊഴിലാളിയെ വെച്ചിട്ട് ഈ സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകാൻ അത്ര എളുപ്പമുള്ള ഒരു ഇതല്ല. ഒരു കർഷകനായിട്ട് വരികയാണെങ്കിൽ കറവ മുതൽ പശുവിൻ്റെ എല്ലാ ഇതും ആ തൊഴിലാ ഉടമസ്ഥൻ അറിഞ്ഞ് അറിഞ്ഞാൽ മാത്രമേ ഇത് മുമ്പോട്ട് കൊണ്ടുപോയി വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു പശുവിന് ഒരു ദിവസം ആറ് കിലോ തീറ്റയാണ് ഏറ്റവും മാക്സിമം കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് കിലോ വരെ പുല്ലും പൈനാപ്പിളിൻ്റെ ലീഫായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് ചോളം ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ ചോളം ഇത് കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ സൈലേജും അതിൽ നിന്നുണ്ടാക്കാനുള്ളൊരു പ്ലാനുണ്ട്. നമ്മുടെ ഡ്രം സൈലേജ് എന്ന് പറയും. ഈ പുല്ലിൻ്റെ വരവ് കുറഞ്ഞാലൊക്കെ അത് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വൈക്കോലും ഞാനങ്ങനെ കൊടുക്കാറില്ല. കാരണം ഒരു വർഷത്തെ വൈക്കോലിൽ മൂന്ന് മൂന്നോ നാലോ വട്ടം പ്രാവശ്യമെങ്കിലും മരുന്നടിക്കുന്നുണ്ട്. അത് പശുക്കൾക്ക് ദോഷകരമായിട്ട് വരും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാനിത് ഒരു പശുവും കുട്ടിയിൽ നിന്നാണ് തുടങ്ങിയത്. ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ പോയപ്പോൾ ഒരു പശുവും കുട്ടിയെ കണ്ടു. അത് അവർക്ക് പാല് കൊടുത്ത് വളർത്താൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ അത് ഞാൻ ഏറ്റെടുത്തു. ആ പശുവും കുട്ടിയിൽ നിന്നാണ് ഞാൻ തുടങ്ങിയിട്ടിന്ന് മുപ്പതോളം പശുക്കളും എരുമയും കാളകളൊക്കെ ആയിട്ട് പോണു. പിന്നീട് ഇനി അടുത്ത പദ്ധതി എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നല്ല ബ്രീഡ് പശുക്കുട്ടികളെ കൊണ്ടുവന്ന് ഒരു ഇരുപതെണ്ണത്തിനെ കൊണ്ടുവന്ന് വളർത്തിയെടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്നാലും വളരെ സന്തോഷം ഇവിടെ വന്ന് ഈ പശുക്കളെയും അവരുടെ പരിപാലന രീതികളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞത്.
ശരി.
ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.